ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 4-ാം അധ്യായം 16-ാം വാക്യം. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ ഒരു പ്രകാശം കണ്ടു. ഈശോയുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്ന ഒന്നായിരുന്നു എന്ന് വചനത്തിലൂടെ കൃത്യമായിട്ട് നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുക. ഈശോ വരുമ്പോൾ പ്രകാശം കണ്ടു. സ്നേഹമുള്ളവരെ, ഇത് നമ്മളെയും ഓർമ്മിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് സഭയിലെ അംഗമായിട്ട് ഞാൻ ജനിക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്ന കത്തിച്ച ഒരു തിരിയുണ്ടല്ലേ? തിരി തന്നുകൊണ്ട് എന്താ പറയുന്നത്? ലോകത്തിൻ്റെ പ്രകാശമായിട്ട് നീ മാറുക. എപ്പോഴേലും നമ്മളൊരു പ്രകാശമായിട്ട് മാറിയിട്ടുണ്ടോ? എനിക്ക് ലഭിച്ചതാണ് ഒരു പ്രകാശമായിട്ട് തീരുവാനായിട്ടുള്ളി. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച ഈ പ്രകാശം അണച്ചുകൊണ്ട് അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ അതിൻ്റെ കൂടെ നടക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോ ഇന്ന് വചനത്തിലൂടെ എന്നെ ഓർമ്മിപ്പിക്കുന്നത്, മോനെ മോളെ, നീ അന്ധകാരത്തിൽ ജീവിക്കേണ്ടതല്ല, നീ പ്രകാശമായിട്ട് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്ന വ്യക്തികളായിരിക്കണം. നിന്റെ സാന്നിധ്യവും നിന്റെ സംസാരവും നിന്റെ പ്രവൃത്തിയുമൊക്കെ മറ്റുള്ളവർക്ക് പ്രകാശം പകരുന്ന, ദൈവത്തെ പകർന്നു കൊടുക്കുന്ന ഒന്നായാൽ മാത്രമേ നിന്റെ ക്രൈസ്തവ ജീവിതം കൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ. നീ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ മകനായിട്ട് മകളായിട്ട് തീരത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഉത്തരവാദിത്വം നിറവേറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഒരു പ്രകാശമായിട്ട് മാറുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഞാനൊരു പ്രകാശമായിട്ട് മാറണമെങ്കിൽ ഞാൻ എവിടെ നിന്നാണ് ദീപം തെളിയിക്കേണ്ടത്? എൻ്റെ ഈശോയിൽ നിന്ന്. ഈശോയെ എൻ്റെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ സാന്നിധ്യവും എൻ്റെ പ്രവൃത്തികളും മൂലം മറ്റൊരാൾക്ക് ആ പ്രകാശം പങ്കുവെച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇതെൻ്റെ കഴിവല്ല കേട്ടോ. എൻ്റെ കഴിവ് കൊണ്ട് ആർക്കും പ്രകാശം പങ്കുവെച്ച് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. ഞാൻ പ്രകാശമായിട്ട് മാറണമെങ്കിൽ യഥാർത്ഥ പ്രകാശമായ ഈശോയോട് ചേർന്നിരിക്കണം. ഈശോയോട് ചേർന്നിരുന്നാൽ മാത്രമേ എൻ്റെ ജീവിതം പ്രകാശം നിറഞ്ഞതായിട്ട് മാറത്തുള്ളൂ. എന്നാൽ മാത്രമേ എൻ്റെ സാന്നിധ്യം കൊണ്ട് മറ്റൊരാൾക്ക് ഈശോയെ, ദൈവത്തെ പ്രദാനം ചെയ്യുവാനായിട്ട്, പ്രകാശം പ്രദാനം ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ നമുക്ക് വീഴ്ച സംഭവിക്കുക, പ്രകാശമായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ ഈ ലോകത്തിൻ്റെ ഒപ്പം യാത്ര ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ച് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നു, മോനെ മോളെ, നീ അതിൽ നിന്നൊന്ന് മാറേ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ഈശോയുടെ ഈ ക്ഷണം സ്വീകരിക്കാം. നമ്മുടെ ജീവിതം തിന്മ നിറഞ്ഞതാണെങ്കിൽ അവ ഉപേക്ഷിക്കുവാനായിട്ട്, ഈശോയോട് ചേർന്ന് നിന്ന് പ്രകാശമായ മിശിഹായെ ഹൃദയത്തിൽ ഏറ്റെടുക്കുവാനായിട്ട്, ആ പ്രകാശം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് എല്ലാവരെയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധ.
ായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.